അപ്പോൾ നമ്മുടെ B S F head constable ministerial A S I പോസ്റ്റിൻ്റെ ഫിസിക്കലും കാര്യങ്ങളൊക്കെ പാസ്സായവർക്ക് എക്സാം ആണ് മുമ്പിലേക്ക് വരാനായിട്ട് പോകുന്നത്. സോ അതിന് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള കാര്യം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പോളൊക്കെ ചെയ്ത സമയത്ത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തായിരുന്നു വളരെ പെട്ടെന്ന് വേണം എന്നുള്ള കാര്യം. അപ്പോൾ അത്യാവശ്യം സമയം എടുത്തിട്ടാണെങ്കിൽ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കണ്ടന്റ്സ് തന്നെ കാണാൻ സാധിക്കും, നിങ്ങളുടെ സിലബസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഏതൊക്കെ ഭാഗത്ത് നിന്ന് ചോദ്യം വരും, ഇംഗ്ലീഷ് ഉണ്ട്, പിന്നെ ഒരു സിലബസിൻ്റെ സെപ്പറേറ്റ് ഒരു പി ഡി എഫും കൂടി ഉണ്ട് കേട്ടോ. അത് വേറെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും സിലബസ്. അതിൽ പിന്നെ നമ്മുടെ സ്കിൽ ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് അതൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പ്രകാരം തന്നെ ആഡ് ചെയ്തിട്ടുള്ള മറ്റൊരു പി ഡി എഫും കൂടി നിങ്ങൾക്ക് ലഭിക്കും. എന്തായാലും ഇംഗ്ലീഷിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരും, ജനറൽ ഇൻ്റലിജൻസ് നിന്ന് വരും, ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടാവും, അതുപോലെ തന്നെ ക്ലിനിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, പിന്നെ കമ്പ്യൂട്ടർ നോളജ് ഉണ്ട്. ഇത്രയും ഭാഗത്തു നിന്നാണ് ചോദ്യം വരുന്നത്. ഇത് ഇതിൽ നിന്നെല്ലാം ഓരോരോ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഇരുപത് ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ് വരിക. എല്ലാ ഭാഗത്തു നിന്ന് ഇരുപത് ക്വസ്റ്റ്യൻ വെച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് വരുന്ന ടോട്ടൽ ചോദ്യം എന്ന് പറയുന്നത് നൂറ് ചോദ്യമായിരിക്കും നിങ്ങൾക്ക് ടോട്ടൽ ഉണ്ടാവുക. നമ്മുടെ ഈ പി ഡി എഫിൽ ആഡ് ചെയ്തിട്ടുള്ളത് ഓരോരോ ഭാഗത്തും നൂറ് ക്വസ്റ്റ്യൻ വെച്ച് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നൂറ് ഇത് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ടോട്ടലായിട്ട് നിങ്ങൾക്ക് വരുന്ന ചോദ്യം ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്, അതായത് ഈ പി ഡി എഫിലുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടലി ഈ പി ഡി എഫിൽ ആഡ് ചെയ്തിട്ടുള്ളത് എന്ന് ശ്രദ്ധിക്കുക. സോ ഇതിനു മുമ്പ് നമ്മളിങ്ങനെ പി ഡി എഫ് ഉണ്ടാക്കിയ സമയത്ത് ഒരുപാട് പേര് പർച്ചേസ് ചെയ്ത് അത് പരീക്ഷയ്ക്ക് വേണ്ടി യൂസ് ചെയ്ത സമയത്ത് അവർക്ക് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ സ്ക്രീനിലായിട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളടുത്ത് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളിതിനെ പഠിച്ചെഴുതുന്ന സമയത്ത് ഈ ഒരു പി ഡി എഫിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഒരുപാടധികം മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങളിതിൻ്റെ നല്ല അഭിപ്രായമാണെങ്കിലും മോശം അഭിപ്രായമാണെങ്കിലും എന്തായാലും നമ്മൾ അറിയിക്കണം. അതിനനുസരിച്ച് നമ്മളിത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായത്തിലാണ് ഓരോരോ തവണയും ഇങ്ങനെയുള്ളത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. താഴെ ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. ഈ ഒരു ക്യു ആർ കോഡിലേക്ക് ഏകദേശം നിങ്ങൾ തൊണ്ണൂറ്റൊന്ന് രൂപ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് താഴെയുള്ള വാട്സപ്പിൻ്റെ ഒരു നമ്പർ കൊടുത്ത് ഇവിടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അത്ര ടൈം പിടിക്കില്ല. ഇൻ കേസ് എന്തെങ്കിലും ഒരു ഡിലേ വന്നാൽ, അങ്ങനെ വന്നാലാണ് ട്വൻറ്റി ഫോർ അവർ പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഓരോരോ പോർഷനും ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ, അപ്പോൾ ആ സെക്ഷനിൽ ആദ്യമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടോ, അതിൻ്റെ ചോദ്യമുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്, പിന്നെ അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ ലാസ്റ്റ് വീഡിയോൻ്റെ ഏറ്റവും അവസാനം ഉടനെ തന്നെ എന്ത് ചെയ്യുക, ഓരോരോ ഭാഗങ്ങളും ഞാൻ ഡിസ്പ്ലേയിൽ കാണിച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് വായിച്ച് നോക്കിയാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവസാനം എന്ത് ചെയ്താൽ മതി, പർച്ചേസ് ചെയ്താൽ മതി. കമ്പ്യൂട്ടർ ഉൾപ്പെടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനം കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. എന്തായാലും നമുക്കൊരു ഔട്ട്ലുക്കും കൂടി, അതായത് ഇതിൻ്റെ ഒരു ഫുൾ ഇമേജും കൂടി നമുക്കൊന്ന് കാണാം, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഓരോ സെക്ഷൻ എന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം.